അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് എറണാകുളത്തേക്ക് പോയതാണ്. ഞാനും കുട്ടികളും കൂടിയിട്ട് എറണാകുളത്ത്, ഞാൻ ലുലു അങ്ങനെ കണ്ടിട്ടില്ല, അപ്പോൾ ഒന്ന് കാണുകയൊക്കെ ചെയ്യാലോ എന്നുള്ളതിൽ പോയതാണ്. അങ്ങനെ പോകുമ്പോൾ ആലുവയിലെത്തി ശരവണ ഭവൻ എന്ന ഹോട്ടലിലേക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് 5:30-ക്ക് ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാവരും എന്നിട്ട് പോയി.
അങ്ങനെ ഞങ്ങൾ പോയി ഹോട്ടലിൽ പോയിട്ട് എല്ലാവർക്കും വേണ്ടതൊക്കെ ഓർഡർ ചെയ്തു. എനിക്ക് നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ എല്ലാവരും എല്ലാവർക്കും വേണ്ടത് ഓർഡർ ചെയ്തു. ഫസ്റ്റ് എനിക്കുള്ളതാട്ടോ വന്നത്. ആ വന്നപ്പോഴോ അതിന് ക്രിസ്പി കുറവായിരുന്നു, നല്ല സോഫ്റ്റ്.
എടുക്കണേ mummy.
നമ്മളെ നാട്ടിലൊക്കെ വെച്ചാൽ നല്ല മുരിഞ്ഞ പോലെ ഇട്ടുണ്ടാവുമല്ലോ, അങ്ങനെയൊന്നുമല്ല.
Poli mummy, mummy എന്താ ഓർഡർ ചെയ്തിട്ടുള്ളത്?
നല്ല സംഭവം രസമൊക്കെ ഉണ്ട് കഴിക്കാൻ. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടം ആ ചട്നിയായിരുന്നു കേട്ടോ.
അത് മതിയോ?
അപ്പൊ എനിക്കുള്ള നെയ് റോസ്റ്റ് എത്തി. എനിക്ക് നെയ് റോസ്റ്റാണ് ഇഷ്ടം.
അതിന് വീഡിയോ ഓണായിട്ടില്ല.
ഇതിന്റെ പേരെന്താ പറഞ്ഞ? ഇതിന്റെ പേര്
Mini tiffin.
Mini ആ
Mini masala dosa, puri, ഒരു ഇഡ്ഡലി, ഒരു വട, ഇത് പൊങ്കൽ, ഇത് സം സ്വീറ്റ്, പിന്നെ ഇത് മസാല ദോശക്ക് പൂരിക്ക് വേണ്ട മസാലക്കറി, ഇത് ചട്നി,
ആ
ഇതെന്താ?
വേറെന്തൊരു ചട്നി, സാമ്പാർ,
ഇതെന്താ? തേങ്ങ ചട്നിയോ?
എല്ലാം പറഞ്ഞതൊക്കെ പറഞ്ഞോ?
അത് ചുവന്ന ചട്നി, ചമ്മന്തി, ഉഴുന്ന് വട.
അല്ല, എന്തിന്റെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാന്ന് കാണിക്കണം?
ആ ചിഞ്ചുമോൾക്ക് അല്ല, ഇന്ന് ചിഞ്ചുമോളെ ഫുഡ് ഇതല്ലേ.
ചേച്ചി ഡിലീറ്റഡ് ഫോൾഡറിലുണ്ടാവും. മിനി മസാല ദോശ എങ്ങനെയുണ്ട്? അതെ,
ചതിയുടെ
സ്വത്തുനെന്താ? അയ്യോ, സ്വത്ത് ഉഴുന്നുവട മാത്രം.
പോലി എനിക്ക് എത്ര നോക്കി ഡിലീറ്റ് ആക്കിയിട്ട് ഫോണിലല്ലോ, റീസൈക്കിൾ പിന്നെ ഒന്നുമില്ലല്ലോ.
പക്ഷെ അതൊന്നും അറിയൂല.
ഉണ്ണിമോൻ ഇഡ്ഡലി ചമ്മന്തി ചട്നി.
അല്ല, ഞാൻ കളഞ്ഞതാണ്.
അതൊന്ന് ഫേഷ്യൽ ഇട്ടിട്ട്
അഞ്ചുമോൾക്ക് മാത്രമുള്ള ബാക്കി എല്ലാവർക്കും കഴിക്കും. ഞങ്ങളെല്ലാവരും കഴിക്കും. മോളെ വേണോ?
ആ,
ചേച്ചിക്ക് ഇന്നലത്തെ ചപ്പാത്തി ചൂടാക്കി തരും.
അതെ, ഈ നെയ്
അതായിരിക്കില്ലേ ഉണ്ണി? നമുക്ക് ചപ്പാത്തി എനിക്ക് അങ്ങനെ ആവുമോ നാളെ?
റോസ്റ്റില്ലേ നമ്മളെ നാട്ടിലെ പോലെ മുരിമുരിയനല്ല,
നല്ല സോഫ്റ്റ് ആണെന്നോ? അത് അവരുണ്ടാക്കിയപ്പോ ധൃതി കൂടിയപ്പോ എടുത്തോണ്ട് പോന്നായിരിക്കും അമ്മേ.
ഇവിടെയൊക്കെ സോഫ്റ്റാ.
സ്വീറ്റ്,
അല്ല, അതൊക്കെ
നമ്മളെ പോലെ ബലം.
മസാല, സാമ്പാർ.
ഈ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കഴിക്കുന്ന
നല്ല ഇഷ്ടമായി ചമ്മന്തി. എല്ലാവർക്കും ചട്നിയാണ്, അത് ചമ്മന്തിയാണ്.
ആ, ഇല്ല ഇല്ല, ഞാൻ പറയാം.
പുതിന ചമ്മന്തി സ്വത്തിന് വേണ്ട.
നിങ്ങൾ രണ്ടും റെഡിയാണ്.
ആ പോട്ടയ്ക്കും മഞ്ഞ കളറായി തോന്നുന്നു. ശരിക്കും ചപ്പാത്തി അല്ലേ അഞ്ചുമോൾക്ക്? അഞ്ചുമോൾ നല്ല വീഡിയോ എടുത്ത് തിരക്കാം. അഞ്ചുമോളെ, അഞ്ചുമോളെ,
ഇനി ഒന്നുമില്ല, ഇനി കണ്ണും പൂട്ടി കഴിക്കാം.
പിന്നെ നെയ്റോസ്റ്റിനുണ്ട് മല്ലിച്ചപ്പിൻ്റെ ചമ്മന്തി ചട്ടിനിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം അതിൻ്റെ അടിയിലായി. ആണല്ലേ.
ഞാൻ ഇതുവരെ ഫോണിൽ കഴിച്ചു.
അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് പോന്നു. പോകുന്ന ഇടയിൽ മക്കൾ തൂക്കം നോക്കാനൊക്കെ വേണ്ടിയിട്ടൊന്ന് പോയി. പോയിട്ട് തൂക്കം നോക്കിയിട്ട് അവർ വന്നു. അങ്ങനെ ഞങ്ങൾ താഴെ വന്നു. താഴെ വന്നിട്ട് ഞങ്ങൾ പോണ സമയത്തുണ്ടല്ലോ വീട്ടിൽ വെറും അന്താക്ഷരി കളി. അങ്ങനെയൊക്കെ നല്ല സന്തോഷത്തോടെ ഞങ്ങളവിടെ എത്തി.
ഏതലാ?
സ്റ്റേഷനല്ല, ക്ഷേത്രം.
ആലുവ.
അതല്ലേ, ഇനി നമുക്ക് ലിപ്പ് ലിപ്പ് എടുക്ക്, ലിപ്പ് ഞാൻ തരാം. സ്വന്തം മേക്കപ്പ് ചെയ്തിട്ട് തിരിച്ചു. അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം.
അക്കടെ വെച്ചിട്ട് അമ്മ അതൊക്കെ ഉള്ളി.
ആലുവ സ്റ്റേഷൻ എത്തിയില്ലേ?
സ്റ്റേഷനല്ല.
എന്താ ഇവിടെ സ്വത്തിന് കാര്യം?
എനിക്കോ?
വാ വാ, ഇതിന് വേണ്ടിട്ടാ.
നമ്മള് പതുക്കെ വരണം.
അല്ല, ഞാനത് വായിച്ചിരുന്നു സ്റ്റോപ്പ്. അവിടെ ആലുവയില് കഴിയുമ്പോ സ്റ്റോപ്പ് എഴുതിയിരുന്നു. അത് വായിച്ചതാ.
സ്വത്തു സ്വത്തു, എന്താ അവിടെ പരിപാടി? നല്ല ചാട്ടം ചാട്ടമുണ്ടല്ലോ.
അതെ, ബാംഗ്ലൂര്.
ആ, അങ്ങോട്ട്.
അത് വേണ്ട അല്ലേ ഇനി?
മതിയോ?
വരുന്നത്.
നെഞ്ചു വിരിച്ച്, അല്ല, നെഞ്ചിലൊളിക്കാതെ നെഞ്ചു വിരിച്ച് കഞ്ചി.
High court of Kerala.
ഇവിടെ അറിയണ്ട, അതാണ് വണ്ടികളുടെ വരവ്.
പ്രഗ്നന്റ് ലേഡി അല്ലേ?
മഴത്തുള്ളി.
നല്ല ഭംഗിയുണ്ടല്ലോ മഴത്തുള്ളിയിൽ കാണാല്ലേ?
ഞാൻ ആദ്യമായിട്ട് കറങ്ങാൻ പോന്നിട്ട് ഞാൻ വിചാരിച്ചു നല്ല മഴയാവും, അവിടെ ഒന്നും കാണാനൊന്നും നടക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ. പക്ഷേ മഴ നന്നായി സഹായിച്ചു. ചെറുതായി ഒരു ചാറ്റലുണ്ടായി എന്നല്ലാതെ വേറെ പ്രശ്നമേ ഉണ്ടായിട്ടില്ല. അങ്ങനെ കാർമേഘം മൂടി നിന്നു മാത്രം സുഖസുന്ദരമായിട്ട് അവിടെ ഞങ്ങൾ കണ്ടു പോന്നു.
ഈ ക്ലൈമറ്റ് ആണ് കുഴപ്പമില്ല.
സുത്തു.
വെയിൽ വന്നാ പെട്ടു, മഴ വന്നാ പെട്ടു അല്ലേ?
എന്താ മോളെ, മഴ പറ്റിയോ?
മഴ.
വെയിൽ കൊള്ളണ്ടാച്ചിട്ട് പോയി എന്നതാണ്.